Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ അനുമോളും രേണുസുധിയും കൂടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ രേണുസുധി പച്ച അരിയൊക്കെ വാരി കഴിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പം അനുമോൾ ചോദിച്ചു, എന്താ ചേച്ചി വിശക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ രേണുസുധി പറഞ്ഞു, "ഏയ് ഇല്ല, വിശക്കുന്നൊന്നുമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനുമോൾ വീണ്ടും ചോദിച്ച്, എന്താണ് എന്താണ് ചേച്ചി സത്യം പറ, ചേച്ചിക്ക് വിശക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ രേണുസുധി പറഞ്ഞു, "ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല, കുറച്ച് വെള്ളം കുടിച്ചാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ അനുമോൾ വീണ്ടും ചോദിച്ച്, ചേച്ചി സത്യം പറ, ചേച്ചിക്ക് വിശക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ രേണുസുധി പറഞ്ഞാണ്, ആ എനിക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. ആ ഇത്രയുള്ള കാര്യം, എന്നേ വാ ചേച്ചി എന്ന് പറഞ്ഞിട്ട് അനുമോള് രേണുസുധിയെ വിളിച്ചിട്ട് കിച്ചണിലേക്ക് പോയി. കിച്ചണിൽ ചെന്നിട്ട് അവിടെ ഇരുന്ന ഒരു കേക്ക് എടുത്ത്, ഫ്രിഡ്ജിൽ നിന്നൊരു കേക്ക് എടുത്തിട്ട് രേണുസുധിക്ക് കൊടുത്തു. അപ്പോൾ രേണുസുധി ആ കേക്ക് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുമ്പം അനുമോള് പറഞ്ഞ്, ചേച്ചിക്ക് ഇനി വിശക്കുമ്പോഴത്തേക്ക് ഇതുപോലെയൊന്നും കാണിക്കല്ലേ കേട്ടോ ചേച്ചി, വിശന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ ഇരിക്കുന്ന എന്തെങ്കിലും ഇതുപോലത്തെ കേക്കോ അല്ലെങ്കിൽ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കുക. അതിന് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്ന് വിചാരിച്ചിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആരും പറഞ്ഞാലും നിങ്ങളത് കാര്യമായിട്ടൊന്നും എടുക്കണ്ട. വിശക്കുമ്പോൾ ഇതുപോലെ കാണിക്കരുതും. പച്ചരിയും പഞ്ചസാരയൊന്നും അല്ല വാരി തിന്നേണ്ടത്. നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഇതുപോലെ കേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ അത് കഴിച്ചെന്ന് പറഞ്ഞ് ഇവിടെ ആരും ഒന്നും പറയത്തില്ല. ഫ്രിഡ്ജിൽ നിന്നെടുത്ത് കഴിക്കുക. ഇനി കഴിച്ചിട്ട് ആരെങ്കിലും പറഞ്ഞാലും അത് നിങ്ങൾ കാര്യമാക്കണ്ടെന്നാണ് അനുമോള് പറയുന്നത്.